ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്ന് നമ്മൾ വൈകിട്ട് എന്താ സംഭവം എന്ന് പറയാനുള്ള ഉദ്ദേശിക്കും ഈ ബുക്കും കാര്യങ്ങളും എന്ന് വെച്ചാൽ നാളെ ഞാൻ ഒന്നാം ക്ലാസ്സിലോട്ട് പോവാൻ പോവാണ്. അതുകൊണ്ട് ഡ്രസ്സും കുപ്പിയൊക്കെ മേടിച്ചേക്കാണ്. അതിനുള്ള വീഡിയോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ
Hi guys.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ താണ്ടേ തംബുരു താണ്ടേ സ്കൂളിലേക്ക് പോകാനുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
നാളെ നമ്മൾ സ്കൂളിലോട്ട് പോകുന്ന പരിപാടിയാണ്.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബുക്കൊക്കെയാണ് അവൾ കാണിക്കുന്നത്.
വൈകുന്നേരം എല്ലാം മാറ്റി എല്ലാം വെച്ചിട്ടാണ്.
എന്താ പറയുക, സ്കൂളിൽ പോകാൻ ഭയങ്കര ത്രില്ലിംഗ് ആണ് കേട്ടോ. പിന്നെ വിഷമവും ഉണ്ട്, എനിക്കുമുണ്ട്. കാര്യം നമ്മൾ LKG UKG ഒന്നും വിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡിലോട്ട് പോകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടല്ലോ. ഓക്കെ, അപ്പം നമ്മൾ തമ്പുരുന്ന് വാങ്ങിച്ച ബാഗ് ഇതായിരുന്നു. പിന്നെ ഇത് ടിഫിൻ ബാഗായിരുന്നു. ഇത് വാട്ടർ ബോട്ടിൽ. വാട്ടർ ബോട്ടിൽ അവൾക്ക് ഇഷ്ടമുള്ളതാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെ വേണം നമുക്കുണ്ടായിരുന്നു. അങ്ങനെ അവളത് തന്നെ എടുത്തു. പിന്നെ ഫുൾ ബാർബിയുടെ പരിപാടിയാണ് ഗൈസ്. അപ്പം എന്തായാലും കുട്ടികളുടെ ഇഷ്ടമാണല്ലോ നമ്മുടെ ഇഷ്ടം. അപ്പോൾ ദാണ്ടേ ടിഫിൻ ബോക്സ് കാണിക്കുവാണ്. ഇതൊക്കെ നമ്മൾ സുമേഷണ്ണൻ പോകുന്നതിന് മുമ്പ് പോയി എല്ലാം പർച്ചേസ് ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു.
ബാർബിയാണ്
ഇതെല്ലാം ഇപ്പം കാണിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം നമ്മൾ ഇതാ ലഞ്ചിൻ്റെ ബോക്സ് നമ്മൾ നോക്കുവാണ് ഗൈസ്.
ഗൈസ്. ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്.
തമ്പു ഇടയിൽ കൂടെ വന്ന് കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ വിടട്ടെ. അപ്പോൾ നമ്മുടെ ദാണ്ടേ ലഞ്ച് ബോക്സ് ഇതാണ്ട് ഇതായിരുന്നു. ഓരോന്നും എന്താ പറയുക, ഭയങ്കര ത്രില്ലുണ്ട് കേട്ടോ തമ്പുരുവിന്. ഭയങ്കര ഈ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണല്ലോ, ചോറൊന്നും കൊണ്ട് അങ്ങനെ പഠിച്ചിട്ടില്ലല്ലോ അവൾ. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇത് സന്തോഷമൊക്കെ ഉണ്ട്.
ബാർബി, എനിക്ക് ബാർബി ഇഷ്ടപ്പെട്ടാണ്.
പിന്നെ ഇത് സ്നാക്ക് ബോക്സാണ്.
എനിക്ക് ബാർബിയാണ്.
എല്ലാം ബാർബിയുടെ പരിപാടിയാണ്. ബാർബി എല്ലാം ബാർബി ഇത് ചെയ്യുന്നതാണ്. അപ്പം അതിനകത്തും ഉണ്ട് സ്പൂൺസ്. തമ്പൂസിൻ്റെ ബോക്സാണ് ഗൈസ്. അപ്പം അതും വീണ്ടും ബാർബിയുമായിട്ട് തമ്പുരു വന്നിരിക്കുന്നു. ഓക്കെ, അപ്പം എല്ലാവരും നാളെ കുറേ പേർക്ക് ജൂൺ 3-ന് സ്കൂൾ ഓപ്പണിംഗ് ആയി. അപ്പോൾ എന്തായാലും തമ്പുരു നാളെയാണ് സ്കൂളിലോട്ട് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് വിഷമമുണ്ട്. കാര്യം ഇത്രയും നാൾ നമ്മുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്ന ആൾ തമ്പുരു പെട്ടെന്ന് സ്കൂള് ട്യൂഷനൊക്കെ ബിസി ആയിരിക്കും ഇനി. എങ്കിലും എല്ലാവരും എൻ്റെ മോൾക്ക് വേണ്ടി.